ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ അത് Kollam ത്തിന് സമ്മാനിക്കുന്നത് ഒരു വമ്പൻ ട്വിസ്റ്റാണ്. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാർ Kollam ത്ത് മത്സരിക്കാൻ വന്നതോടെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സങ്കീർണമാവുകയാണ്. NK Premachandran ന് ഈസി വാക്കോവറാകും എന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന നിലവിലെ സ്ഥിതിഗതികളെ തകിടം മറിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ. മാത്രമല്ല, മോദി പ്രേമചന്ദ്രൻ അന്തർധാര എന്ന ഇടതുപക്ഷത്തിന്റെ ദുരാരോപണത്തിനുമേൽ ഇടുത്തിയായിരിക്കുന്നു കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. കൃഷ്ണകുമാറിലൂടെ ബി ജെ പി അണികൾക്കിടയിൽ ആവേശം നിറയ്ക്കുക മാത്രമല്ല, മറിച്ചൊരു താരപോരാട്ടത്തിന് കൂടി വേദിയാവുകയാണ് kollam Parliament മണ്ഡലം. സിനിമാ സീരിയൽ താരം എന്ന രീതിയിൽ പ്രേക്ഷക വോട്ടുകൾ സമാഹരിക്കാൻ ജി കൃഷ്ണകുമാറിന് സാധിക്കുമെന്നതിൽ സംശയമില്ല. ഒരു കലാകാരനായതുകൊണ്ട് തന്നെ വ്യക്തിപരമായ വോട്ടുകൾ ധാരാളമായി പെട്ടിയിലാക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. അതിന്റെ കൂടെ പാർട്ടി വോട്ടുകൾ കൂടെ ആകുമ്പോൾ കൃഷ്ണകുമാറിന്റെ മുന്നേറ്റം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതിനെല്ലാം ഉപരിയായി രാജ്യം മുഴുവൻ അലയടിക്കുന്ന മോദി തരംഗത്തിൽ നിഷ്പക്ഷ വോട്ടുകൾ കൂടി നേടാൻ സാധിച്ചാൽ ഒരു അട്ടിമറിക്കുള്ള എല്ലാ സാധ്യതയും Kollam മണ്ഡലം നമുക്ക് കാത്തുവെക്കുന്നുണ്ട്. മാത്രമല്ല, പ്രതിവർഷം ആറായിരം രൂപ കർഷകന്റെ കയ്യിലേക്ക് നേരിട്ടെത്തിക്കുന്ന കിസാൻ സമ്മാൻ നിധി, മോഡി സർക്കാരിന്റെ സ്ത്രീ പ്രാതിനിധ്യ ബില്ല്, മണ്ഡലത്തിലെ ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ ഉപകരിക്കുന്ന ദേശീയപാത വികസനം, സാധാരണക്കാരായ ജനങ്ങൾക്ക് റേഷൻ കടകളിലൂടെ പ്രതിമാസം മുപ്പത് കിലോ അരി സൗജന്യമായി നൽകുന്ന അന്ത്യോദയ അന്നയോജന പദ്ധതി തുടങ്ങിയ ജനോപകാര പദ്ധതികളിലൂടെ ഉപഭോക്താക്കളായിട്ടുള്ള മണ്ഡലത്തിലെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും ഇത്തവണ ബി ജെ പിയെ സഹായിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കൂട്ടൽ. ഈ കാരണങ്ങളാൽ ബി ജെ പി ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. Kollam Parliament മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ തവണ മത്സരിച്ച കെ വി സാബുവിന് ഒരു ലക്ഷത്തി മൂവായിരത്തിൽ പരം വോട്ടുകൾ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം വോട്ടുകൾ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാഹരിച്ചിരുന്നു. ഇത്തവണയും ഇത് ആവർത്തിക്കാൻ സാധിച്ചാൽ ബി ജെ പി അത്ഭുതം സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. Kollam ജില്ലാ നേതൃത്വത്തിന് വലിയ താല്പര്യം ആദ്യഘട്ടത്തിൽ കൃഷ്ണകുമാറിനോടില്ലായിരുന്നുവെങ്കിലും R S S നേതൃത്വം ഇടപെട്ട് അത് അനുനയിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Kollam Parliament മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിച്ചേക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ എന്നത് തന്നെയാണ് ശത്രുപാളയങ്ങൾ ചർച്ചകൾക്ക് വഴിതെളിച്ചേക്കാവുന്ന വസ്തുതയാകുന്നത്. വീണ്ടും ഒരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.